നമസ്കാരം. അധികാരവും പദവികളും മനുഷ്യനെ ലിംഗഭേദ വ്യത്യാസമില്ലാതെ എല്ലാ കാലത്തും ഹരം പിടിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. വ്യത്യസ്തമായ പല മാറ്റങ്ങളുടെയും ചരിത്രമുള്ള കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ട്രെൻഡിനു കൂടി തുടക്കം കുറിക്കുകയാണ് എന്നാണ് സമീപകാലത്തായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ സഹോദരന്മാർക്ക് പിന്നാലെ സഹോദരിമാരും രംഗത്തേക്ക് വരുന്നു. സംസ്ഥാനത്തെ മൂന്ന് പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ സഹോദരിമാർ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം കാണാൻ പോകുന്നത് പെങ്ങൾ രാഷ്ട്രീയം തന്നെയാണോ എന്നതാണ് ചോദ്യം. പിറവം എം എൽ എയും മുൻ മന്ത്രി ടി എം ജേക്കബിന്റെ മകനുമായ അനൂപ് ജേക്കബിന്റെ സഹോദരി Ambili Jacob, Puthuppally M L A Chandy ഉമ്മന്റെ സഹോദരി മറിയ ഉമ്മൻ, കെ മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ, ഇവർ മൂന്നുപേരും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തിറങ്ങാൻ തയ്യാറെടുക്കുന്നു എന്നതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. ഇത് കുടുംബ രാഷ്ട്രീയമാണോ അതോ സ്ത്രീ രാഷ്ട്രീയത്തിലെ പുതിയ അധ്യായമാണോ എന്ന ചോദ്യവും ഇവിടെ ഉയരുകയാണ്. കേരള രാഷ്ട്രീയം എന്നും കുടുംബ ബന്ധങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. പിതാവിൽ നിന്നും മകനിലേക്കും അല്ലെങ്കിൽ മകളിലേക്കും അതുമല്ലെങ്കിൽ ഭർത്താവിൽ നിന്നും ഭാര്യയിലേക്കും അധികാരം കൈമാറ്റം ചെയ്യപ്പെട്ടത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സഹോദരന്മാരുടെ രാഷ്ട്രീയ പാത പിന്തുടർന്ന് സഹോദരിമാരും മത്സര രംഗത്തേക്കും രാഷ്ട്രീയ രംഗത്തേക്കും കടന്നു വരുന്നു എന്നതാണ് പുതിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നത്. Ambili Jacob Piravom M L A ആണ് ഇപ്പോൾ അനൂപ് ജേക്കബ്. അനൂപ് ജേക്കബിന്റെ സഹോദരി അമ്പിളി ജേക്കബ് പിറവത്ത് സജീവമായി രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അനൂപ് ജേക്കബ് ഈ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ട് എന്നും പിറവം നിയോജക മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായി അമ്പിളി ജേക്കബ് രംഗത്ത് വരും എന്നൊക്കെയാണ് പ്രചരിക്കുന്ന വാർത്തകൾ. മണ്ഡലത്തിൽ നേരത്തെ തന്നെയുള്ള സാമൂഹ്യ പ്രവർത്തനവും കുടുംബ പശ്ചാത്തലവും കുടുംബത്തിന്റെ രാഷ്ട്രീയ അടിത്തറയും കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം പാർട്ടി പ്രവർത്തകരുമായുള്ള അടുത്ത ബന്ധവും അമ്പിളി ജേക്കബിന് തുണയാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തിറങ്ങാൻ തയ്യാറാകുന്ന മറ്റൊരു പുതുമുഖം എന്ന് പറയുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ കൂടിയായ മറിയ ഉമ്മനാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേരള രാഷ്ട്രീയത്തിൽ ഈ പേര് ചൂടുപിടിച്ച ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പാരമ്പര്യം ഇപ്പോൾ പിന്തുടരുന്നത് ചാണ്ടി ഉമ്മനിലൂടെയാണ്. ഉമ്മൻചാണ്ടി നേരത്തെ മത്സരിച്ച് വിജയിച്ച പുതുപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചതും വിജയിച്ചതും ചാണ്ടി ഉമ്മൻ തന്നെയാണ്. എന്നാൽ ചാണ്ടി ഉമ്മന് പിന്നാലെ സഹോദരി മറിയ ഉമ്മനും രാഷ്ട്രീയ രംഗത്തിറങ്ങാനും അതുപോലെ നിയമസഭയിലേക്ക് മത്സരിക്കാനും താല്പര്യമുണ്ട് എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്ന വിവരം. ചെങ്ങന്നൂർ ഉൾപ്പെടെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ മറിയ ഉമ്മൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരു വനിതാ നേതാവ് എന്ന ഇമേജും പിതാവ് ഉമ്മൻചാണ്ടിയുടെ ജനകീയ രാഷ്ട്രീയ പാരമ്പര്യവും മറിയ ഉമ്മന് തുണയാകും എന്നാണ് അവർ കരുതുന്നത്. മറിയ ഉമ്മന്റെ വരവ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പോലും ഒരു പുതിയ ശക്തി സമവാക്യങ്ങൾ സൃഷ്ടിക്കുമോ എന്ന് പോലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ ചർച്ചകൾ പുറത്തേക്ക് വന്നതിന്റെ ആദ്യഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്നും താനൊഴികെ മറ്റാരും മത്സര രംഗത്തുണ്ടാകില്ല എന്ന് ചാണ്ടി ഉമ്മൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അത് കുടുംബം തീരുമാനിച്ചതാണ് എന്നും ചാണ്ടി ഉമ്മൻ പറയുകയുണ്ടായി. എന്നാൽ ഇക്കാര്യത്തിൽ മറിയ ഉമ്മൻ വ്യക്തമായ ഒരു അഭിപ്രായ പ്രകടനം ഇപ്പോഴും നടത്തിയിട്ടില്ല. അങ്ങനെ മറിയ ഉമ്മൻ മത്സര രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണ് എങ്കിൽ താൻ മാറി നിൽക്കാൻ തയ്യാറാണ് എന്ന് ചാണ്ടി ഉമ്മൻ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതൊക്കെയാണ് വസ്തുത. എങ്കിലും ഇതിനുശേഷവും മറിയ ഉമ്മന്റെ പേര് ഇപ്പോഴും രാഷ്ട്രീയ രംഗത്ത് സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നത് വാസ്തവമാണ്. മത്സര രംഗത്തേക്ക് തയ്യാറെടുക്കുന്ന മറ്റൊരു സഹോദരി എന്ന് പറയുന്നത് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും പ്രമുഖ കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റെ സഹോദരിയുമായ പത്മജ വേണുഗോപാലാണ്. പത്മജ വേണുഗോപാൽ കോൺഗ്രസിന്റെ സമുന്നത നേതാവും കെ പി സി സിയുടെ ഭാരവാഹിയുമൊക്കെ ആയിരുന്നു. മുൻപ് മുകുന്ദപുരം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റിലേക്കും തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്കും മത്സരിച്ചിരുന്നുവെങ്കിലും പരാജയപ്പെടുകയുണ്ടായി. പത്മജ വേണുഗോപാൽ കോൺഗ്രസിലായിരിക്കുമ്പോൾ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചെയർപേഴ്സണായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് ബി ജെ പിയിൽ ചേക്കേറുകയായിരുന്നു. പത്മജ വേണുഗോപാലിനെ തൃശൂർ നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പി സജീവമായി പരിഗണിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. കോൺഗ്രസിൽ നിന്നും ഒരു വിഭാഗത്തിന്റെ വോട്ടുകൾ അടർത്തി മാറ്റാൻ പത്മജ വേണുഗോപാലിന് കഴിയും എന്നതാണ് ബി ജെ പി വിലയിരുത്തുന്നത്. അതുപോലെ കെ കരുണാകരനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും തൃശൂരിലുണ്ട്. അവരും പത്മജ വേണുഗോപാലിന് അനുകൂലമാകും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇങ്ങനെ രാഷ്ട്രീയ സഹോദരിമാർ മത്സര രംഗത്തേക്ക് കടന്നു വരുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ ഇത് വെറും കുടുംബ രാഷ്ട്രീയം മാത്രമാണോ അതോ സ്ത്രീ ശാക്തീകരണത്തിന്റെ പുതിയ അധ്യായമാണോ എന്നതും നമുക്ക് ഭാവിയിൽ ചർച്ച ചെയ്യേണ്ടതായി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വനിതാ വോട്ടർമാരെ ആകർഷിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് വനിതാ മുഖങ്ങൾ ആവശ്യമാണ്. ഇതിനായി പരിചിതമായ പേരുകൾക്ക് തിരഞ്ഞെടുപ്പുകളിൽ മുൻഗണന ലഭിക്കുന്നതും സ്വാഭാവികമാണ്. എന്നാൽ അതോടൊപ്പം അധികാരവും പദവികളും സ്വന്തം ബന്ധുക്കൾക്കും അടുപ്പക്കാർക്കും കുടുംബാംഗങ്ങൾക്കും മുൻഗണന നൽകുന്ന നെപ്പോട്ടിസം എന്ന വിമർശനം വീണ്ടും ശക്തമായി ഉയരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ പറഞ്ഞ മൂന്ന് പേരുകളാണ് ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നത് എങ്കിലും മറ്റു ചില പേരുകൾ രാഷ്ട്രീയ അന്തർധാരകളിൽ ഇപ്പോഴും ഉയർന്നു വരുന്നുണ്ട് എന്നതും നമുക്കിവിടെ ചേർത്ത് പറയേണ്ടതായിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇതിൽ ആരൊക്കെ സ്ഥാനാർത്ഥികളാകും എന്ന് ഇപ്പോൾ നമുക്ക് പ്രവചിക്കാനാവില്ല. ആരൊക്കെ സ്ഥാനാർത്ഥികളായാലും ഇതിൽ ആർക്കൊക്കെ ജനങ്ങളുടെ മനം കവരാൻ കഴിയും എന്നതും അറിയാൻ രാഷ്ട്രീയ കേരളം കൗതുകത്തോടുകൂടി കാത്തിരിക്കുകയാണ്.